Chempaneer പൂവിൻ്റെ ഇന്നത്തെ കഥയാണ് കേട്ടോ. ആദ്യം ആദ്യയുടെ അമ്മമ്മയും പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ചന്ദ്രമതി ശ്രുതിയെടുത്ത് ചോദിക്കുന്നുണ്ട്, ഇന്ന് അവർ പോവോ? ആ പോവും ആൻറ്റി, അവർ റെഡിയായിട്ട് നിൽക്കുകയെന്ന് പറയാം. ഓ ശല്യങ്ങൾ എത്രയും പെട്ടെന്ന് അങ്ങ് പോയാൽ മതി എന്നൊക്കെ പറയുകയാണ്. അപ്പോഴേക്കും ആദ്യം അമ്മൂമ്മയും വരുന്നുണ്ട്. ഞങ്ങൾ രണ്ട് ദിവസം വീട്ടിൽ താമസിക്കുന്നതിന് നന്ദിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ ചന്ദ്രമതി അടുത്ത്. എൻ്റെ അടുത്ത് നന്ദിയൊന്നും പറയണ്ട, എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്ന് അങ്ങ് സ്ഥലം വിട്ടാൽ മതി. ഇവിടെ ഞാൻ ക്ഷേത്രമൊന്നും അല്ല, അന്നദാനമൊന്നും നടത്തുന്നില്ല തോന്നുമ്പോൾ തോന്നുമ്പോൾ ഇങ്ങോട്ടേക്ക് കയറി വരാനായിട്ട്. നിങ്ങൾ കാരണം എൻ്റെ മൂത്ത മോനും ദേ ഇവക്കും ആണെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം മുറിയില്ലാണ്ട് ഇവിടെ കിടക്കേണ്ടി വന്നു. സച്ചിയെ പോലെ കാർ ഡ്രൈവറൊന്നും അല്ല ഇവർ. അവൻ വിളിക്കുമ്പോഴേ ഇനി ഇങ്ങോട്ടേക്ക് കയറി വന്നു പോവരുത് കേട്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മുടെ ശ്രുതി വരുന്നുണ്ട്. അപ്പോഴേക്കും സച്ചി രേവതിയൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. സച്ചി ചോദിക്കുന്നുണ്ട്, രണ്ട് ദിവസം അവർ ഈ വീട്ടിൽ താമസിച്ചു എന്ന് പറഞ്ഞിട്ട് ഈ വീട് എന്താ അങ്ങ് അലിഞ്ഞു പോയോ? ഈ വീടിന് ഒരു പ്രശ്നവും പറ്റിയില്ലല്ലോ. ആഹാ, ആരാ എന്താണെന്നൊന്നും അറിയാതെ മേലിൽ നീ ഇനി ഇവരെ ഇങ്ങോട്ടേക്ക് വിളിച്ചുകൊണ്ട് വന്നു പോകരുത്. ഇവരെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാമേ. നിനക്ക് എന്തറിയാമെന്ന് ഈ ഇവർ പറയുന്നതൊക്കെ സത്യമാണോ ഇല്ലയോ എന്നുള്ളതൊക്കെ നിനക്കെങ്ങനെ അറിയാം? പുറമേ കാണുന്ന കണക്കൊന്നും അല്ല ഉള്ളിൽ ആൾക്കാർ. അതുകൊണ്ട് മേലിൽ ഇനി ഇവരെ ഇങ്ങോട്ടേക്ക് വിളിച്ചുകൊണ്ട് പോ വന്നേക്കരുതെന്നൊക്കെ പറയാണ് കേട്ടോ. ഈ കുഞ്ഞ് ഇവരുടെ ആരാണെന്ന് ആർക്കറിയാം? ഇവർ പറയുന്നതെല്ലാം കള്ളമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുഞ്ഞിനെയൊക്കെ പറ്റി മോശമായിട്ട് ചന്ദ്രമതി പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നിട്ട് ആൻറ്റി എന്ന് പറഞ്ഞ് ദേഷിച്ച് വിളിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി, എന്താ നിനക്ക് പറ്റിയത്? ഇതൊരു ചെറിയ കുഞ്ഞല്ലേ ആൻറ്റി, അവനെ പറ്റിയിട്ട് ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നത്? ദേ ശ്രുതി, ഇന്നലെ നീ തന്നെയല്ലേ ഇവരെ ഇവിടുന്ന് പറഞ്ഞു വിടണമെന്ന് പറഞ്ഞിട്ട് വലിയ പ്ലാനുകളൊക്കെ നടത്തിയത്, എന്നിട്ടിപ്പോൾ ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഓഹോ, അതിനിടയിൽ പാർലർ നടത്തി പ്ലാനുകളൊക്കെ ചെയ്തായിരുന്നോ? അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണല്ലേ ആദ്യം ഊട്ടിയൊക്കെ ചെയ്തതല്ലേ? നീ ഞാൻ വിചാരിച്ചതിനേക്കാളും വലിയ കേടിയാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് രേവതി പറയുന്നുണ്ട്, വീട് സച്ചിയേട്ടാ, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ആദ്യനെ കൂട്ടിയിട്ട് അവർ ഹോസ്പിറ്റലിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെല്ലുന്നുണ്ട്. ആദ്യയുടെ കണ്ണിൻ്റെ കെട്ടഴിക്കാനായിട്ട് ഡോക്ടറൊക്കെ വരാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇനി വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം കൂടി ഞങ്ങളുടെ വീട്ടിൽ നിന്നിട്ട് പോയാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഏയ് അതൊന്നും വേണ്ട മോനെ, ഞങ്ങൾക്ക് പോയിട്ട് എന്തായാലും അത്യാവശ്യമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് പോയേ പറ്റുള്ളൂ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ഡോക്ടർ വരുന്നുണ്ട്, ആദ്യയുടെ കണ്ണിൻ്റെ കെട്ടഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം പറഞ്ഞായിരുന്നല്ലോ കെട്ടഴിക്കുന്ന സമയത്ത് ആദ്യം അമ്മേനെ തന്നെ കാണണമെന്ന്. അങ്ങനെ ഡോക്ടർ കെട്ടഴിക്കുന്ന സമയത്ത് തന്നെ ശ്രുതി അവിടെ എത്തുന്നുണ്ട്. ആദ്യം അവൻ്റെ അമ്മയെ തന്നെ ആദ്യം കാണുന്നുണ്ട് കേട്ടോ. ആദ്യക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്, അതുപോലെ ശ്രുതിക്ക് നല്ല സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതി വന്നിട്ട് ആദ്യനെ കെട്ടിപ്പിടിച്ച് കുറേ നേരം സ്നേഹമൊക്കെ പങ്കിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, മോൻ എന്താ വിചാരിച്ചത്, അമ്മ വരത്തില്ല എന്ന് വിചാരിച്ചോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം പറയുന്നുണ്ട്, ഇല്ല അമ്മ വരുമോയെന്ന് എനിക്കറിയാം, ഇനി എനിക്ക് അമ്മയില്ലാന്ന് ആരും പറയില്ലല്ലോ, എന്തിനാ എന്നോട് ആൻറ്റിയാന്ന് കള്ളം പറഞ്ഞത്? അത് മോനെ അമ്മയുടെ അവസ്ഥ അങ്ങനെ ആയി പോയതുകൊണ്ടല്ലേ, ഇനി മോനെ ആരും അങ്ങനെ പറയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ ഭയങ്കര കെട്ടിപ്പിടിച്ച് സ്നേഹപ്രകടനങ്ങളൊക്കെ നടത്തുകയാണ് കേട്ടോ. ഇത് കണ്ടോണ്ട് നമ്മളുടെ രേവതി വരുന്നുണ്ട്. അപ്പോൾ അത് കാണിച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.